പുൽപ്പള്ളി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് 3 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പുതിയ കെട്ടിടം ഉപയോഗപ്പെടുത്താൻ നടപടിയില്ല. 4 വർഷം മുമ്പ് നിർമ്മിച്ച കെട്ടിടം കാടുമൂടി സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുന്നു.
നിലവിലെ ആശുപത്രി അസൗകര്യങ്ങൾക്ക് നടുവിലാണ്. ആ പോരായ്മ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പനമരം ബ്ലോക്ക് പഞ്ചായത്താണ് ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 2020 മെയ് മാസത്തിൽ IC Balakrishnan MLA കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചിരുന്നു. കെട്ടിടം നിർമ്മിച്ചിട്ട് ആദ്യത്തെ കുറേ നാൾ കോവിഡ് സെന്ററാക്കി മാറ്റി. അന്ന് ഇവിടെ എത്തിച്ച ഓക്സിജൻ സിലിണ്ടറുകൾ കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് കാട് മൂടിയ നിലയിൽ കിടക്കുകയാണ്. ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു മൂന്ന് നിലകളിലായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ആശുപത്രി പരിസരമാകെ കാട് മൂടിക്കിടക്കുന്നു. രാത്രികാലങ്ങളിൽ ലഹരി സംഘങ്ങളുടെ പിടിയിലും അമരുന്നു. ഡയാലിസിസ് യൂണിറ്റ്, ICU, കിടത്തി ചികിത്സാ സൗകര്യം തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് പുതിയ കെട്ടിടം താഴെയങ്ങാടിയിൽ പണിതുയർത്തിയത്. പുൽപ്പള്ളി, മുള്ളൻകൊല്ലി, പൂതാടി പഞ്ചായത്തുകളിലെ ആളുകൾക്ക് ആശ്രയമാകേണ്ട ആശുപത്രി കെട്ടിടം പ്രവർത്തന സജ്ജമാക്കാത്തതിൽ വൻ പ്രതിഷേധമാണ് ഉയരുന്നത്.
കേരള സർക്കാരോ സ്ഥല എംഎൽഎയോ സ്ഥല എംപിയോ ബ്ലോക്ക് പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ യാതൊരുവിധ നടപടികൾ എടുക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഈ പ്രദേശവാസികൾ വളരെയധികം രോഷാകുലരാണ്. ഇനിയും ഇതാണ് ഇവരുടെ മനോഭാവമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും കൂടി ശക്തമായ പ്രതിഷേധ പരിപാടികളായിട്ട് മുന്നോട്ട് വരുന്നു മുന്നറിയിപ്പ് നൽകുകയാണ്.
സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം ഇവിടെ ഉറപ്പുവരുത്തുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. എന്നാൽ ഡോക്ടർമാരുടെ ക്ഷാമം, കൂടുതൽ ജീവനക്കാരുടെ നിയമനം എന്നിവയുടെയെല്ലാം പേരിലാണ് പുതിയ സ്ഥലത്തേക്ക് ആശുപത്രിയുടെ പ്രവർത്തനം മാറ്റാത്തത്. ആശുപത്രി പ്രവർത്തനക്ഷമമാക്കണം എന്നാവശ്യപ്പെട്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. ഒന്നും ഫലം കണ്ടില്ല. നിലവിലെ ആശുപത്രി സ്ഥലപരിമിതിയാൽ വീർപ്പുമുട്ടുകയാണ്. നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടം ഉപയോഗപ്പെടുത്താത്തതിൽ മേഖലയിലെ ജനങ്ങൾക്ക് മികച്ച ചികിത്സ ലഭിക്കാനുള്ള സാഹചര്യമാണ് ഇല്ലാതാക്കുന്നത്. CD Babu, Malanad news, Pulpally.